ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ Bogenvilleaൻ്റെ കുറച്ച് ഫോട്ടോസാണ് വെച്ചിരിക്കണത്. നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യണം കേട്ടോ. അപ്പം ഓരോന്നും 250 രൂപേൻ്റെ ഉണ്ട്, 200 രൂപേൻ്റെ ഉണ്ട്, പിന്നെ കവർ സൈസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഫോട്ടോ അയച്ചുതരാമെന്നിങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ പാക്കിങ്ങിൻ്റെ തിരക്കിലേക്കാരം, അതുകൊണ്ട് കേട്ടോ. ഇത് പീച്ച് കളറാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഫസ്റ്റ്. രണ്ടാമത് ഈ കാണിക്കുന്നത് തട്ടുള്ള നല്ലൊരു പിങ്ക് കളറാണ്. വാട പൂവിൻ്റെ ഒക്കെ കളറില്ലേ, അതിൻ്റെ ഒരു കളറാണ് ഇതിന് കേട്ടോ. ഇതിന് 200 രൂപ. അടുത്തത് യെല്ലോ ആണ് വരുന്നത്. ഹൈബ്രിഡ് പെട്ട തന്നെയാണ്. ഇതിനും വില 200 രൂപയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. മൂന്നാമത് വരുന്നത് ഈ രണ്ട് കളറിലാണ്, വയലറ്റും വൈറ്റും കൂടെയാണ് ഫ്ലവറിങ് വരുന്നത്. ലീഫിന് തന്നെ യെല്ലോയും ഗ്രീനും കൂടെയാണ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഓരോന്നും വാട്സപ്പിലൂടെ എനിക്ക് ഫോട്ടോ അയച്ചു തരാം. അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മൾ ചെടീൻ്റെ ഫോട്ടോ വെക്കണത്. പിന്നെ പൂന വൈറ്റാണ്. ഇതും വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവണില്ലേ? അപ്പോൾ അതാ ഓരോന്നും നമ്മളിവിടെ ശരിക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ നോർമൽ വൈറ്റ് ഉണ്ട്, അതും 200 രൂപ. ഇത് പൂന വൈറ്റാണ് കേട്ടോ. അടുത്തത് ഡബിൾ കളർ തന്നെയാണ് വരുന്നത്. വൈറ്റും വയലറ്റും കൂടെ കളറ് പൂക്കൾ വിരിയണാണ്. ഇമ്മ രണ്ട് കളറാണ് ലീഫൊക്കെ വരിക കേട്ടോ. അപ്പോൾ ചെടി ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് ഇതാ ലീഫിന് വൈറ്റും ഗ്രീനും കൂടെ വരുന്നത് റെഡ് കളറ് ഫ്ലവറിങ് ആണ്. ഇതായി കാണുന്ന ഫ്ലവറിങ് ആണ് കേട്ടോ. നല്ല റെഡല്ല, എന്നാ റെഡും പിങ്കും കൂടെ ആയിട്ടുള്ളൊരു ബ്രൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഇത് ഓറഞ്ചാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിന് 200 രൂപയാണ്. ഇതിന് 250ആണ്. നല്ല ഭംഗി തിങ്ങിയിട്ടാണ് ഫ്ലവറിങ് വരിക കേട്ടോ. അടുത്തത് വരുന്നത് 250 രൂപയാണ്. പീച്ച് കളറാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് അറിയണില്ലേ? അപ്പോൾ നിങ്ങളെ ഫോൺ എടുക്കാത്തതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മൾ പാക്കിങ്ങിൻ്റെ സമയത്തായതുകൊണ്ടാണ്. ഇത് എൻ്റെ അടുത്തുള്ളൊരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. ലീഫ് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിൻ്റെ രണ്ട് തൈയിലും പൂക്കൾ വന്നിട്ടുണ്ട്. ഈ ഒരു തൈക്ക് 150 രൂപ. അതിൻ്റെ ചെറിയൊരു തൈയാണ്, അതിന് 100 രൂപ കേട്ടോ. രണ്ടിനും ഫ്ലവറിങ് വന്നിട്ടുണ്ട്.
പിന്നെ അടുത്ത് കാണിക്കണ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് എന്താണെന്നറിയില്ല. ഒരു ചുവപ്പും വൈറ്റും കൂടെയാണ്, രണ്ട് കളറാണ് പൂക്കൾ വരുന്നത്. ആദ്യം വൈറ്റ് വിരിഞ്ഞും കൊണ്ട് പിന്നെ ചുവപ്പ് കളറാണ് വരിക കേട്ടോ. അതങ്ങനെ കളറ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഇതിൻ്റെ തൈക്ക് വില 250 രൂപ. വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തത് കവർ സൈസ്. ഇതൊക്കെയാണ് നമ്മളെ കവർ സൈസിലുള്ളത്. അപ്പം ഞാൻ ഫോട്ടോ അയക്കാൻ പറയണ്ട. ഇതാണ് 100 രൂപേൻ്റെ പ്ലാന്റ് കേട്ടോ. വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. 100 രൂപേൻ്റെ ഇനി 60 പാക്കറ്റായിട്ടുള്ളൂ, ബാക്കിയൊക്കെ സെയിലയക്കണം കേട്ടോ. 5 കളറാണുള്ളത്. ഒക്കെ ഫോട്ടോ ചെടീൻ്റെത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്ത് കളറാണെന്നറിയോ, നല്ല ഭംഗിയാണ് വെയിലായി നിൽക്കുന്ന സമയത്ത് കേട്ടോ. ലീഫ് തന്നെ കണ്ടില്ല, അതിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ചെടി ഇതിലുണ്ട് കേട്ടോ. ലീഫ് ഞാൻ പറഞ്ഞില്ലേ എന്നാ അതിങ്ങനെ ഉള്ളത്, വൈറ്റും ഗ്രീനും കൂടെ ഉള്ളത്. ബാക്കിയുള്ള ചെടി നമ്മളെ വിങ്ക റോസാണ്. വിങ്ക റോസ് കുറച്ച് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ അതും DM ചെയ്യട്ടോ. ഒരുപാട് കളറുണ്ട്, 7ഓ 8ഓ കളറുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ കൂടുതൽ നമുക്ക് വിങ്ക റോസും അതേപോലെ ബൊഗൻവില്ലൊക്കെ ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ അയച്ചു കൊടുത്തു. ഇനി ഇൻഷാ അള്ളാ ഇന്ന് ബാക്കി ഓർഡർ നമ്മൾ അയച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ കാണുന്നത് ഇതൊരാൾക്ക് മാറ്റി വെച്ചതാട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മാറ്റി വെച്ചിട്ട് ഞാൻ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോൾ ചിലപ്പോൾ അവരെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് മാറ്റാൻ പറയും. അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.